الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 90, 91, 92 ആ മൂന്നായത്തുകളും മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الملأ الذين كفروا من قومه لئن اتبعتم شعيبا إنكم إذا لخاسرون. فأخذتكم الرجفة فأصبحوا في دارهم جاثمين. الذين كذبوا شعيبا كأن لم يغنوا فيها. الذين كذبوا شعيبا كانوا هم الخاسرين. وقال الملأ, പ്രമാണിമാർ പറഞ്ഞു, അല്ലദീന കഫറു നിഷേധിച്ചവരായ, മിൻ ഖൗമിഹി തൻ്റെ ജനതയിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്ന്, ലഇൻ ഇത്തബഅതും ശുഐബൻ നിങ്ങൾ ശുഐബിനെ പിൻപറ്റിയാൽ, ഇന്നക്കും തീർച്ചയായും നിങ്ങൾ, ഇതൻ അപ്പോൾ, ലഖാസിറൂൻ നഷ്ടപ്പെട്ടവരായി തീരും, പരാജയപ്പെട്ടവരായി തീരും. ഫഅഖദത്തുഹും അർ-റജ്ഫത്തു അവരെ റജ്ഫത്ത് പിടികൂടി, ഒരു ഭൂകമ്പം പിടികൂടി. ഫഅസ്ബഹു അപ്പോൾ അവരായിത്തീർന്നു, ഫീ ദാരിഹിം അവരുടെ വീടുകളിൽ, ജാസിമീൻ മുഖം കുത്തി വീണവർ അല്ലെങ്കിൽ കമിഴ്ന്ന് വീണവരായിത്തീർന്നു. അല്ലദീന കദ്ദബു ശുഐബൻ ശുഐബിനെ തള്ളിപ്പറഞ്ഞവർ, തള്ളിക്കളഞ്ഞവർ, കഅല്ലം യഗ്നൗ ഫീഹ അവരവിടെ ഉണ്ടായിട്ടില്ലാത്ത വണ്ണം. അല്ലദീന കദ്ദബു ശുഐബൻ ശുഐബിനെ തള്ളിക്കളഞ്ഞവർ, കാനു ആയിത്തീർന്നു, ഹും അവർ, അൽ ഖാസിരീൻ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ. ശുഐബിനെ സ്വീകരിച്ചാൽ നിങ്ങൾ നഷ്ടപ്പെട്ടവരായി മാറും എന്ന് പറഞ്ഞ പ്രമാണിമാർ തന്നെയാണ് അവസാനം ഖാസിരീങ്ങളായത്. ശുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനത സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ്, കാര്യമായിട്ട് അവരിലുണ്ടായിരുന്ന സാമൂഹ്യ തിന്മ, ബഹുദൈവ വിശ്വാസികളാണ്. അതോടൊപ്പം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, എങ്ങനെയും സമ്പത്ത് സമ്പാദിക്കുക, അത് ആൾക്കാരെ കൊള്ളയടിച്ചിട്ടാവാം, ചതിച്ചിട്ടാവാം, കുതന്ത്രങ്ങൾ പയറ്റിയിട്ടാവാം, കച്ചവടത്തിൽ വഞ്ചിച്ചിട്ടാവാം, എങ്ങനെയെങ്കിലും പണമുള്ളവരായി തീരുക എന്ന ഒരു, നമ്മൾ പുതിയ കാലത്ത് നമ്മൾ പറയാറുണ്ടല്ലോ ചൂഷണ മുതലാളിത്ത വ്യവസ്ഥ എന്നൊക്കെ പറയാറില്ലേ, അതായിരുന്നു അവരിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ വഖാലൽ മലഉ, പ്രമാണിമാർ, ഏത് നാട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പ്രമാണിമാരാണ്, അവർക്ക് പണമുണ്ട്, പ്രതാപമുണ്ട്, അധികാരമുണ്ട്, ഇതെല്ലാം കൂടി കൂടി ചേരുമ്പോൾ അവർ പ്രമാണിമാരായി മാറുക. അവർ പറഞ്ഞു മീൻ ഖൗമിഹി, തൻ്റെ ജനതയിൽ നിന്ന്. ആരോട് പറഞ്ഞു എന്നിവിടെ പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ ശുഐബ് നബി അലൈഹി സ്വലാമയെ പിൻപറ്റി അല്പം വരുന്ന മുസ്ലിമീങ്ങളോടാവാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഷുഐബിൻ്റെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് നഷ്ടം, അത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതാണ് എൻ്റെ അത്ര ഖാസിറൂൻ. ഷുഐബിൻ്റെ പിന്നാലെ കൂടിയാലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണോ നടത്തണോ ഞങ്ങളാ, നിങ്ങൾ ഓൻ്റെ പിന്നാലെ കൂടിയാൽ അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഏത് തരത്തിലും അനുഭവിക്കേണ്ടി വരും. അത് ഒന്നുകിൽ ശാരീരികമായ ഉപദ്രവങ്ങളാകാം, സാമ്പത്തികമായ ഉപരോധമാവാം. അത് അനുഭവിക്കാൻ റെഡിയായിക്കൊള്ളൂ എന്നാണ് വിശ്വാസികളോടാണ് അവർ പറയുന്നതെങ്കിൽ അതിനർത്ഥം ഭീഷണിയാണത്, ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കലാണ്. അല്ല, ഒരുപക്ഷെ സ്വന്തം ജനതയോട് തന്നെയാവാം, നിഷേധിച്ച സ്വന്തം ജനതയോട് തന്നെയാവാം നിങ്ങൾ ഷുഐബിനെ പിന്തുടരുകയാണെങ്കിൽ അത് വലിയ നഷ്ടമായി മാറും. കാരണം ഷുഐബ് ഇപ്പോൾ പറയണത് എന്താ? ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കണം, ആളുകളെ വഞ്ചിക്കരുത്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചുകൊണ്ട് അന്യരുടെ മുതൽ ചൂഷണം ചെയ്യരുത്. ഇതൊക്കെയായിട്ടും ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? എന്തായി പറയണ പൊട്ടത്തരം? എല്ലാവരും അങ്ങനെയല്ലേ, പിന്നെ നമ്മളായിട്ട് യോജിക്കാൻ പറ്റുമോ? ഇത്തരത്തിൽ സ്വന്തം ജനതയോട് പറയുന്നത് നമുക്ക് വലിയ നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ല് തകർന്നു പോകും. സാമ്പത്തികമായി നമ്മൾ ഏറ്റവും പരാജയപ്പെട്ടവരും നഷ്ടപ്പെട്ടവരുമായി മാറും. അതുകൊണ്ട് നിങ്ങൾ ഷുഐബിനെ പിന്തുടരാൻ പാടില്ല. നമ്മൾ താമസിക്കുന്നത് വലിയ വ്യാപാര പ്രാധാന്യമുള്ള ഒരു പ്രദേശത്താണ്. നമ്മൾ ഒഴിഞ്ഞു നിന്നാൽ നമുക്ക് നഷ്ടം എന്നല്ലാതെ എന്താ? ഈ സാമ്പത്തിക ചൂഷണ വ്യവസ്ഥയെ ന്യായീകരിക്കാനും അങ്ങനെ തന്നെ പറയുക. ലോകം സാമ്പത്തിക ചൂഷണ അധിഷ്ഠിതമായ പലിശാധിഷ്ഠിതമാണ്. പലിശയുടെ തുടക്കക്കാർ ജൂതന്മാരാണ് കേട്ടോ. ഇന്നും അതിൻ്റെ നേതാക്കന്മാരും ജൂതന്മാരാണ്. അവർ തുടങ്ങി വെച്ചതാ.
അപ്പം ഈ പലിശയെ വിമർശിക്കുന്നവരെ, പലിശക്ക് എതിര് നിൽക്കുന്ന ഇസ്ലാമിനെ, മുസ്ലിമീങ്ങളെയൊക്കെ അതൊരു പഴഞ്ചന്മാർ, ലോകം മുഴുവനും പലിശാധിഷ്ഠിതമായിരിക്കെ നമ്മളൊരു രാജ്യം മാത്രം പലിശയിൽ നിന്ന് മുക്തരായ നമുക്ക് നഷ്ടം എന്നല്ലാതെ എന്താ എന്ന് മുസ്ലിം രാജ്യങ്ങളടക്കം ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നും പലിശ മുക്ത സാമൂഹ്യ വ്യവസ്ഥ, സാമ്പത്തിക വ്യവസ്ഥ അല്ല, എല്ലായിടത്തും പലിശാധിഷ്ഠിതമാണ്. അപ്പം നമ്മൾ മാത്രം അതിൽ നിന്ന് വിട്ടു നിന്നാൽ നമ്മൾ സാമ്പത്തികമായി തകരലായിരിക്കും അതിൻ്റെ ഫലം. ഇതാരാ ഈ പ്രചരിപ്പിക്കുന്നത്? ആരാണ്? ഈ പലിശയുടെ ആൾക്കാരാണ്, ഇസ്ലാമിക രാജ്യത്ത് പോലും മുസ്ലിം രാജ്യത്ത് പോലും. ഇന്ന് നമ്മളെ നാട്ടിൽ സാധാരണക്കാരായ ഉദ്യോഗസ്ഥന്മാർ പറയും, ഞാനായിട്ട് വാങ്ങാതിരുന്നിട്ട് എന്താ കാര്യം, എല്ലാവരും വാങ്ങും, അപ്പം പിന്നെ ഞാനും വാങ്ങും. നമ്മൾ കേട്ടില്ലേ, നമ്മളുടനെ നേരിട്ട് പറഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ അയാളെ പറ്റി അങ്ങോട്ട് പറയും, ആ പൊട്ടെന്നല്ലാതെ എന്താ, വല്ലതും കിട്ടണ നേരത്ത് വല്ലതും ഉണ്ടാക്കാൻ നോക്കണ്ടേ. കൈക്കൂലി വാങ്ങണീനെ പറ്റി അല്പമൊക്കെ ബോധവും കൈക്കൂലി നിഷിദ്ധമാണെന്ന ചിന്തയൊക്കെ ഉള്ള ആൾക്കാർ പിന്നെ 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 ഇക്ക് അങ്ങനെയാണ് ചാഞ്ഞു പോയി. ഞാനായിട്ട് വാങ്ങാതിരുന്നിട്ട് കാര്യമില്ല, എല്ലാവരും വാങ്ങും, പിന്നെ ഞാനായിട്ട് ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. ഇതാണ് ശുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനതയുടെ പ്രമാണിമാർ നാട്ടുകാരെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടിരുന്നത്. അതാണ് ഇവിടെ പറയുക, ഖാലൽ മലഉല്ലദീന കഫറൂ മിൻ ഖൗമി, തൻ്റെ ജനതയിലെ നിഷേധികൾ പറഞ്ഞു, ലഇൻ ഇത്തബഅതും, ഇത്തിബാ ചെയ്യാ പറഞ്ഞാൽ എന്താ, പിന്തുടരുക അല്ലേ? ഷുഐബിൻ്റെ പിന്നാലെ പോയാൽ, ഷുഐബ് പറഞ്ഞത് കേട്ടുകൊണ്ട് നടന്നാൽ ഇന്നക്കും ഇതല്ല ഖാസിറു, നിങ്ങൾ നഷ്ടപ്പെട്ടവരാകും, നിങ്ങൾ പരാജയപ്പെട്ടവരാകും, സാമ്പത്തിക വിഷയത്തിൽ നിങ്ങൾ വളരെ ദുർബലരായി മാറും എന്നാണ് അവർ പ്രചരിപ്പിച്ചത്. ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കെ, അതിൽ അവരിങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കെ കുറേ കാലം അങ്ങനെ പോയി. ഷുഐബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ദൗത്യവുമായിട്ട് അദ്ദേഹത്തെ എതിർക്കുന്നവരും തള്ളിക്കളയുന്നവരും അവരുടെ നിലപാടുമായിട്ട്. പിന്നെ എന്താ ഉണ്ടായത്? അവരെ ഒരു റജിഫത്ത് പിടികൂടി. റജിഫത്ത് എന്നവിടെ പറഞ്ഞത് സൂറത്ത് ഹൂദിൽ പറഞ്ഞത് സ്വൈഹത്ത് എന്നാ. ഇപ്പൊ റജിഫത്ത് പറഞ്ഞ ഭൂമി കുലുക്കെന്നും സ്വൈഹത്ത് പറഞ്ഞ മുകളിൽ നിന്നുള്ള ഗർജനം എന്നുമാണ്, ഇടിനാദം. എങ്ങനെയത് സംഭവിച്ചതെന്ന് തഫ്സീറുകളിൽ വിശദീകരിക്കും. യൗമുല്ലുല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യൗമുല്ലുല്ല എന്നുവെച്ചാൽ ഒരു തണലിട്ട് കൊടുത്തു അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല. സൂറത്ത് ശുഅറായിലാണത്. അദാബു യൗമില്ലുല്ല എന്ന് വെച്ചാൽ ആ നാട്ടിൽ അസഹ്യമായ ചൂട്, അസഹ്യമായ ചൂട്, സൂര്യൻ ചുട്ടുപഴുത്ത് ചൂടിൽ വല്ലാതെ പൊരിഞ്ഞു അവർ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു മേഘം സൂര്യൻ്റെ ഈ ചൂടിനെ മറച്ചു. മേഘം മൂടിയാൽ മറിയുമല്ലോ. അപ്പോൾ ഓരെല്ലാവരും എന്ത് ചെയ്തു? നാട്ടുകാരൊക്കെ ഈ കടുത്ത ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ ഈ മേഘം മൂടിയ ഭാഗത്തേക്ക് വന്നു. എല്ലാവരും മേഘം മൂടിയ ഭാഗത്തേക്ക് വന്നു. എല്ലാവരും വന്നു എന്ന് ഉറപ്പായപ്പോൾ ഒരു ഭൂമി കുലുക്കം. മീനിനെ എരട്ട് കണ്ട് പണ്ട് നമ്മൾ വെടി മറ്റേ തോട്ട വെക്കൂലായിരുന്നോ?
തോട്ട വെച്ചുകാണ്ട് മീൻ പിടിക്കുക അങ്ങനെ എന്ന മാതിരി എല്ലാവരും ഒരു ശിക്ഷയുടെ, അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ വൈവിധ്യം. ഖാറൂനെ ശിക്ഷിച്ച് അങ്ങനെ ഭൂമിയിലേക്ക് ആണ്ടുപോയിരിക്കുക. ഇന്നും ആ പ്രദേശം അവിടെ കുഴിഞ്ഞു കിടക്കുന്നതാണ്, കുഴിഞ്ഞു കിടക്കുകയാണ് അയാളെ വീട് ആണ്ടുപോയ സ്ഥലം. അപ്പോൾ ആ ഭൂമി കുലുങ്ങി, അതോടുകൂടി തന്നെ കല്ലും മണ്ണുമൊക്കെ മുകളിലേക്ക് വരുന്നു. ആ മുകളിൽ നിന്ന് പേടിപ്പിക്കുന്ന ഒരു ഘോര ഗർജനം, ഒരു ഇടിനാദം. ഇടിനാദമൊക്കെ കേട്ടാൽ നമ്മളും നിൽക്കണേടത്ത് വെട്ടിയിട്ട മരത്തടി പോലെ വീണു പോകും മനുഷ്യന്മാർ. അസഹ്യമായ ഇടിനാദം ഉണ്ടായാൽ ഞെട്ടിത്തെറിച്ചു പോകും. അപ്പം ഇത്തരത്തിൽ അവരെ മുഴുവനും ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അള്ളാഹു ശിക്ഷിച്ചു. അതാണ് ഫഅഖദത്തുഹും അർ-റജ്ഫത്തു, അവരെ ഒരു ഘോരമായ ഭൂമികുലുക്കം പിടികൂടി. അത് സൂറത്തു ഷുഅറായിലും സൂറത്തു ഹൂദിലും ഈ സൂറയിലും പറഞ്ഞ മൂന്ന് ശിക്ഷയ്ക്ക് ഉപയോഗിച്ച മൂന്ന് പദങ്ങൾ, ഒന്ന് റജ്ഫത്ത്, ഒന്ന് സ്വൈഹത്ത്, ഒന്ന് യൗമുൽ ളുല്ല, നിഴലിൻ്റെ ദിവസം. ഇത് മൂന്നും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് അവരെ ഭൂമി കുലുക്കത്തിൽപ്പെടുത്തുകയും മുകളിൽ നിന്ന് അതിഭയങ്കരമായൊരു സ്ഫോടനം, ഗർജനമുണ്ടാവുകയും ചെയ്തുകൊണ്ടാണ് അള്ളാഹു നശിപ്പിച്ചത് എന്ന്. ഫഅഖദത്തുഹും അർ-റജ്ഫത്തു, റജ്ഫത്ത് പറഞ്ഞാൽ ഭൂമി കുലുക്കം എന്നർത്ഥമുണ്ട്, സ്ഫോടനം എന്നർത്ഥമുണ്ട്, ഇടിനാദമൊക്കെ അതിനും അർത്ഥം പറയാറുണ്ട്. റജ്ഫത്ത് ഒരു ഘോരമായ സംഭവം എന്നാണ് വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശ്യം, അർത്ഥം. ഫഅസ്ബഹു, അങ്ങനെ അവർ ആയിത്തീർന്നു. ഫീ ദാരിഹിം, അവരുടെ താമസ സ്ഥലത്ത്, അഥവാ അവരുടെ നാട്ടിൽ, വീട്ടിൽ എന്നൊക്കെ അർത്ഥം പറയാം. ജാസിമീൻ, മുഖം കുത്തി വീണവർ. അവരുടെ നാട്ടിൽ എന്ന് പറയുന്നതാണ് ശരി. യൗമുല്ല എന്ന് പറയുമ്പോൾ അവരവരുടെ താമസ സ്ഥലത്ത് മുഖം കുത്തി കമിഴ്ന്നടിച്ച് വീണവരായി, ജാസിമീനായി. അല്ലതിനെ കദ്ദബു ശുഐബൻ, ശുഐബിനെ തള്ളിക്കളഞ്ഞവരോ കഅല്ലം യഗ്നൗ ഫിഹ, നാട്ടിൽ ജീവിച്ചിട്ടില്ലാത്ത വണ്ണം ആ നാട്ടിനെ അല്ലാഹു തആല തകർത്ത് തരിപ്പണമാക്കി. ഇവിടെ മനുഷ്യന്മാർ പാർത്തിയിരുന്നാലോ എന്ന് പറയുമാറ്. ഇപ്പം നമ്മൾ ഇപ്പം ചൂരൽമലയൊക്കെ പോയി കണ്ടിട്ടുണ്ടാവുമല്ലോ പലരും. അവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. അവിടെ ഇപ്പോൾ ഈ പള്ളിയോളം വലിപ്പമുള്ളൊരു പാറയാണ് കിടക്കുന്നത്. ഉരുണ്ട് വന്ന് ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്ന അതിങ്ങനെ കേൾക്കുക എന്നല്ലാതെ അങ്ങനെ അല്ലം യഗ്നൗ ഫീഹ, അവരവിടെ ഉണ്ടായിട്ടില്ലാത്ത വണ്ണം, ഉണ്ടായിട്ടില്ലെന്ന വണ്ണം ആ നാടിനെ അല്ലാഹു തആല നശിപ്പിച്ചു. അല്ലദീന കദ്ദബു ശുഐബൻ, ശുഐബിനെ തള്ളിക്കളഞ്ഞവർ കാനു അവരായി തീർന്നുഹും, അവർ തന്നെ അൽ ഖാസിരീൻ, നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ പരാജയപ്പെട്ടവർ. അവർ നേരത്തെ മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞ ശുഐബിൻ്റെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും, പരാജയമായിരിക്കും. അവസാനം സ്വയം ഈ പറഞ്ഞവർ തന്നെ നഷ്ടപ്പെട്ടവരും പരാജയപ്പെട്ടവരുമായി മാറി. എന്നിവിടെ അർത്ഥം പറഞ്ഞു നിർത്താം. വഖാലൽ മലഉല്ലദീന കഫറു മിൻ ഖൗമിഹി, ശുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനതയിൽ നിന്ന് നിഷേധിച്ചവർ പറഞ്ഞു, ലഇൻ ഇത്തബഅതും ശുഐബൻ, നിങ്ങൾ ശുഐബിനെ പിൻപറ്റിയാൽ, അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയാൽ, ഇന്നക്കും ഇതെല്ലാം ഖാസിറൂൻ, അപ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടവരായി തീരും. ഫഅഖദത്തുഹും അർ-റജ്ഫത്തു, അപ്പോൾ അവരെ ഒരു ഭൂകമ്പം പിടികൂടി. ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ, അവർ അവരുടെ പാർപ്പിടങ്ങളിൽ മുഖം കുത്തി വീണവരായി തീർന്നു. അല്ലദീന കദ്ദബു ശുഐബൻ, ശുഐബിനെ തള്ളിക്കളഞ്ഞവർ, കഅല്ലം യഗ്നൗ ഫീഹ, അവരവിടെ ഉണ്ടായിട്ടില്ലാത്തവണ്ണം, ഉണ്ടായിരുന്നില്ലെന്നുള്ള പ്രകാരം അങ്ങനെ ആയിത്തീർന്നു. അവരവിടെ പാർത്തു എന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ അവരെ തകർത്തു. അല്ലദീന കദ്ദബു ശുഐബൻ, ശുഐബിനെ തള്ളിക്കളഞ്ഞവർ, കാനൂഹുമുൽ ഖാസിരീൻ, അവർ തന്നെയാണ് പരാജയപ്പെട്ടവരായി തീർന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ തരം ശിക്ഷയിൽ നിന്നും കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.